ഉരുളൻ വിരയുടെ ലക്ഷണങ്ങളാണ് വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. വിരകൾ കുടലിലെ ആഹാരാംശം കവർന്നെടുക്കുന്നതിനാൽ പോഷണക്കുറവുണ്ടാകുന്നതാണ്. ലാർവകൾ കരളിൽ കടക്കുമ്പോൾ കരൾ വീക്കം ഉണ്ടാവുകയും ശ്വാസകോശത്തിലൂടെ കടക്കുമ്പോൾ പനി, ശ്വാസംമുട്ട്, ചുമ, നെഞ്ചിടിപ്പ് എന്നിവയുണ്ടാകാം. ഈ സമയത്ത് ചൊറിഞ്ഞ് തിണർപ്പ്, മുഖത്ത് നീരുമുണ്ടാകാം. വിരശല്യം അധികമാകുമ്പോൾ ഒരാളുടെ കുടലിൽ തന്നെ അഞ്ച് മുതൽ അഞ്ഞൂറ് വരെ ഉരുളൻ വിരകൾ കാണാം. വയറുവേദന, വയറിളക്കം, അതിയായ വിശപ്പ്, ശ്വാസദുർഗന്ധം, കുട്ടികളിൽ പല്ലുകടി ഇവയെല്ലാം വിരശല്യത്തിന്റെ പ്രധാന ലക്ഷണങ്ങളായി കാണുന്നു. വിരകൾ അന്നനാളത്തിലൂടെ മുകളിലേക്ക് വരികയും തൊണ്ടയിൽ നിന്ന് മൂക്കിലൂടെയും വായിലൂടെയും പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ശ്വാസനാളത്തിൽ കടന്നു കയറി ശ്വാസതടസ്സവും അപൂർവമായി മരണവും വരുത്താറുണ്ട്. ചില മരുന്നുകളും ആഹാര സാധനങ്ങളും വിരകൾ മലത്തിലൂടെ വിസർജിക്കുന്നതിന് കാരണമാകാറുണ്ട്. വിരകൾ അപ്പൻഡൈസൈറ്റിസിനുള്ളിൽ കടന്ന് അപ്പൻഡൈസൈറ്റിസ് ഉണ്ടാക്കാം. അസംഖ്യം വിരകൾ ഉണ്ടായാൽ കുടലിൽ തടസ്സവും മുറുക്കവും ഉണ്ടാകാറുണ്ട്. രോഗനിർണയം മലപരിശോധനയിലൂടെ വിരകളുടെ മുട്ടകൾ കണ്ടുപിടിക്കുന്നത് വഴി ഉരുളൻ വിരയുടെ സാന്നിധ്യം മനസ്സിലാക്കാവുന്നതാണ്. ആയുർവേദത്തിൽ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ടുള്ള വീഡിയോകൾ ചെയ്യാൻ പ്രചോദനമാവുന്നത്. വീഡിയോ കണ്ടതിന് നന്ദി.